എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് എൺപത്തി എട്ടാം പിറന്നാൾ. ആഘോഷങ്ങളൊന്നുമില്ലാതെയാണ് ഇക്കുറി പിറന്നാൾ ദിനം കടന്നുപോയത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് എൺപത്തി എട്ടാം പിറന്നാൾ. ആഘോഷങ്ങളൊന്നും ഇല്ലാതെയാണ് പിറന്നാൾ ദിനം കടന്നുപോയത്. കണിച്ചുകുളങ്ങരയിലെ വസതിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ മൂന്ന് ദിവസങ്ങളിലായി മൃത്യുഞ്ജയ ഹോമം, ദേവീ പൂജ തുടങ്ങിയ പൂജാ ചടങ്ങുകൾ നടന്നു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് കുടുംബാംഗങ്ങളുടെയും യോഗം നേതാക്കളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ പിറന്നാൾ കേക്ക് മുറിച്ചു. സെപ്റ്റംബർ പത്തിന് വിശാഖം നക്ഷത്രത്തിലാണ് വെള്ളാപ്പള്ളിയുടെ ജനനം. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യൂണിയൻ നേതാക്കളും യോഗം പ്രവർത്തകരും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും പിറന്നാൾ ആശംസകളായി വീട്ടിലെത്തി. എല്ലാവർക്കും പിറന്നാൾ സദ്യയും ഒരുക്കിയിരുന്നു.
അപ്പോൾ എൻ്റെ എൺപത്തി എട്ടാമത് പിറന്നാളിന് എന്നെ കാണാനും എന്നെ രണ്ട് വാക്ക് പറയാനും സ്നേഹം പങ്കിടാനും എത്തിയ മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിനീതമായ നന്ദി കൃതജ്ഞതയും ആദ്യമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. അങ്ങനെ ആരെ അറിയിച്ചോ പ്രസിദ്ധപ്പെടുത്തിയോ ഒന്നുമല്ല, അറിഞ്ഞും കേട്ടും എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ പ്രവർത്തകരുമായിട്ട് കുറേ ആളുകളെല്ലാം വരും. അവരുമായിട്ട് ഇവിടെ ഇരിക്കുകയും കേക്ക് കട്ട് ചെയ്യുകയും അവർ കൊണ്ടുതരുന്ന കേക്ക്, ആദ്യത്തെ കേക്ക് വർഷങ്ങളായി ഇവിടെ കൊണ്ട് തരുന്നത് മാത്യൂസ് എന്ന് പറയുന്ന എൻ്റെ കുടുംബ സുഹൃത്തായ എറണാകുളത്തുള്ള ഒരു സുഹൃത്താണ്. ഇവിടെ സ്ഥിരമായി കേക്ക് കട്ട് ചെയ്യാനുള്ള കേക്ക് ഇവിടെ കൊണ്ടുവരുന്നത്. അത് നേരത്തെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അത് ഇവിടെ സംബന്ധിച്ച എൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാം പങ്കിട്ട് കൊടുത്തു. അതിനുശേഷം വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സദ്യ ഒരുക്കിയിട്ടുണ്ട്. ആ സദ്യയിൽ പങ്കെടുത്ത് അതുകൂടെ പങ്കുചേർന്ന് നിങ്ങളെല്ലാം ഇവിടുന്ന്
സന്തോഷത്തോടെ.
സന്തോഷത്തോടെ പിരിയണമെന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ മറ്റ് വിവാദമാക്കുന്നതും പറയുന്നതും ശരിയല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ എന്നെ നിർബന്ധിക്കുകയില്ല എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വിനീതമായ നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.